ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും റാഹത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലോ അല്ലേ? നമ്മളെ വീട്ടിലും നന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ട് മുറ്റത്തൊക്കെ വെള്ളവും ചെളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, മക്കളൊക്കെ നല്ലവണ്ണം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒരു 2 ദിവസം മുന്നേ ഒരു മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല കമൻറ്റൊക്കെ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും പേടിക്കണ്ട, നമ്മൾ കൂടെ ഉണ്ടായിട്ടാട്ടോ അവരൊക്കെ മീൻ പിടിക്കാനൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് ഞങ്ങൾ മീനൊക്കെ പിടിക്കാൻ പോവുക. വിട്ടിട്ട് മക്കളെ ആരെയും വിടാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മിനിറ്റ് കാണാതായാൽ എല്ലാവരും ഇങ്ങനെ വിളിച്ച് ചോദിച്ചെങ്ങാണ്ടാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തുനിന്ന് മാത്രമേ ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പം നമ്മളെ 2 സ്വത്തുമണികൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ നീമോളും ദിയമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവൾക്ക് രാവിലെ നമുക്ക് എന്തായാലും ദോശയായിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ടെടുത്തിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ ഇല്ലാത്ത വേറെ എന്ത് കടി ഉണ്ടാക്കിയാലും നീയമോൾക്ക് പറ്റില്ല കേട്ടോ. അവൾ ഭയങ്കര കരച്ചിലാവും. ദിയമോൾക്ക് ഈ മസാല ദോശ, വെള്ളപ്പം അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളിതാ കാലത്ത് നല്ല മഴ ആയിട്ട് ഇതാ നമ്മളെ അടുത്ത പറമ്പിൽ നിന്ന് കണ്ട് വെള്ളം കണ്ട് ഞങ്ങളെ പറമ്പിലേക്ക് മറിയുന്നുണ്ട് കേട്ടോ.
അത് ഞാൻ വിളിച്ചല്ലോ എന്നെ.
അപ്പോൾ അതിൽ കൂടെ ചെറിയ പരൽ മീനും ചെറിയ പൊരിക്ക് മീനൊക്കെ പോകുന്നുണ്ടായിരുന്നു.
വിളിച്ച് അപ്പോത്തിച്ച് പോയി.
അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം മെനക്കെട്ട് നിന്നെങ്കിലും പിന്നെ എല്ലാവരും ചീത്ത കേട്ടിട്ട് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ.
അങ്ങോട്ട് എവിടേക്കോ പോയി. അന്റെ പണിയൊന്ന് കിട്ടും.
അങ്ങനെ നമ്മൾ ദീമോൾക്ക് ഇതാ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറിന് എന്താ കൂട്ടാൻ, മീനാണോ അതാണോ ഇതാണോ എന്ന് പല ഇതാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടത് എന്തായാലും ഒരു ചമ്മന്തി, അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ ഒരു സോയാബീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവർ വരുന്നതിൻ്റെ മുന്നേ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ചൂടാക്കി കൊടുത്തു കേട്ടോ. ഇതൊക്കെ നിയമോളും ദിയമോളൊക്കെ എടുത്ത ഓരോ ഫോട്ടോകളാണ് കേട്ടോ. അപ്പോൾ മുറ്റം നിറയെ വെള്ളമായിരുന്നു. നല്ല മഴ പെയ്താൽ നിറയെ വെള്ളം നിൽക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതാണ്ട് ഒഴുകി പോകും കേട്ടോ. നമുക്ക് അത്ര വലിയ മുറ്റത്തുനിന്ന് അകത്തേക്ക് കയറുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളൂ കേട്ടോ ഇത്രയൊരു പ്രശ്നമുള്ളത്. കാരണം ഞങ്ങളെ മുറ്റത്തെ മണ്ണൊക്കെ കൊണ്ട് വെള്ളം കെട്ടിയിട്ട് അങ്ങനെ ഒലിച്ച് പോയത് കാരണമാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ആദ്യം ഞങ്ങളെ ഈ ഒരു ചെറിയ ഇടവഴിയായിരുന്നു. അപ്പം അങ്ങനെ തോട്ടിക്കും പിന്നെ ഓരോ കണ്ടങ്ങൾക്കൊക്കെ അങ്ങനെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഒഴുകി പോകുന്നില്ല, അതാണ് മുഖ്യ പ്രശ്നം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കാൻ ഒരിത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് മഴയാണ്, രണ്ടാമത് അകത്ത് നിന്നിട്ട് വോയിസ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്താൽ ഞാൻ പുറത്ത് വന്നിട്ടാണ് ഇരുന്ന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഈ നമ്മളെ അണ്ണാരക്കണ്ണന്മാർ ചുറ്റിലുണ്ട്. അവരും കാക്കയും പൂച്ചയും കോഴിയും എല്ലാം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അത് വൈകിട്ട് നമുക്ക് പഴംപൊരിയും പിന്നെ നല്ല ചായ ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. പിന്നെ നോമ്പല്ലേ എന്നാ, അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വൈകിട്ട് നമ്മളെ എന്ത് നിയമോൾക്ക്, ഞാൻ നിയമോളെ മുഹറം മാസത്തിലാട്ടോ പ്രസവിച്ചിരിക്കുന്നത്. ഒരു മുഹറം 10-ന്റെ അന്നാണ് പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാനിത്, അവൾക്ക് സേമിയ പായസം നല്ല ഇഷ്ടമാണ്. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കിയത് രാത്രി ആയിക്കണം കേട്ടോ. പിന്നെ നല്ല ഇരുട്ടുണ്ടായിരുന്നു, ലൈറ്റ് ഉണ്ടെങ്കിലും നല്ല ഇരുട്ടാട്ടോ ഞങ്ങൾ ഗ്യാസ് ഇരിക്കണോടത്ത്. പിന്നെ നമുക്ക് നമ്മളൊരു മാമൂസ്ത പറഞ്ഞിട്ടുള്ള ലോകത്തെ താത്ത കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെളിച്ചമൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുത്തൂടെ. നമുക്ക് നമ്മളായിട്ടല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്, നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവരൊന്നും പെടാനും ഒന്നിനും പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലൊന്നും ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതാണ് ക്ഷമിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം സേമിയ ഒക്കെ ഇട്ട്, ഏലക്കായ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പാലും സേമിയയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് പായസം ഉണ്ടാക്കി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് റവയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സേമിയ പായസം. മക്കൾസ് പോകാൻ നിൽക്കുകയാണ്, സ്കൂളും മദ്രസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മളിതാ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർ ചൂടാണെന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ കുടിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സങ്കടമാവുക അവർക്കായിട്ട് ഉണ്ടാക്കിയിട്ട് അവർ കുടിച്ചിട്ടില്ലെങ്കിൽ. പക്ഷെ പോകുന്നതിന്റെ മുന്നേ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്ന് വെച്ചാൽ നമുക്കൊരു ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ അവർ വന്നാലും അവർ പോയാലും സന്തോഷം തന്നെ സങ്കടം തന്നെ കേട്ടോ. എന്താ ചെയ്യുക. പിന്നെ വൈകിട്ട് ഞങ്ങൾക്ക് നോമ്പറക്കണേന് നല്ല റവപ്പുമാവും പിന്നെ ചായയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചെമ്മീൻ കറിയൊക്കെ ആയിരുന്നു. അതെല്ലാം കൂട്ടി ഞങ്ങൾ നല്ലോണം ചായയൊക്കെ കുടിച്ചു. പിന്നെ മക്കൾസ് പോകുകയെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അവർ മാറ്റി ചമഞ്ഞ് ഒക്കെ മേക്കപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറയുക, ഞങ്ങൾക്ക് വേണ്ട ഉമ്മച്ചിയെ വേണ്ട എന്ന് പറഞ്ഞിട്ട് തെറ്റി കുത്തിരിക്കുകയാണ്. കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ.
ഇത് ഞങ്ങളെ ചിങ്കമണി ആച്ചിനി മോനി.
അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.
ഞങ്ങൾ ആച്ചിനി മോനെ കണ്ടിക്കണ ഫ്രണ്ട്സ്. ഇതാണ് ഞങ്ങളെ ആച്ചിനി മോനി. ബബ്ബ കോയിനെ വിളിച്ച ബബ്ബ ബബ്ബ.
മുത്തിടും കിതാബിൻ താളിൽ ചേർന്നിടും തസ്ബീഹ് പോൽ കോർത്ത റൂഹിൻ നേർത്ത
ബബ്ബ വിളിച്ച ബബ്ബ.
കൽബിന്റെ കണ്ണാടിക്കുള്ളിൽ ഒരു നൂറ്, ഹൃദയത്തിൻ ചില്ലകളേറിക്കൊണ്ടാ നൂറ്.
നിക്കടാ
അപ്പോൾ thank you for watching.
ഇന്നലെയാകെ മഴയായി പെയ്ത.
അസ്സലാമു അലൈക്കും.